Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ വീടൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ കുടുംബത്തിൻ്റെയും ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന രീതിക്ക് വ്യത്യസ്തമായിട്ടുള്ള പല നിർമ്മാണ രീതികൾ ഉപയോഗപ്പെടുത്തിക്കാണ് വീടുകളൊക്കെ നിർമ്മിച്ച് നൽകി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു വീടാണ്. അപ്പോൾ പുതിയ വീട് വെക്കുന്ന ആളുകൾക്ക് ഒരു മൂന്ന് ബെഡ്റൂം ഹാള് കിച്ചൺ അടിസ്ഥാനത്തിലേക്ക് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ വരുന്നൊരു ഡിസൈനാണ് ഈ വീടെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമതിൽ ഇൻ്റർലോക്ക് ഉൾപ്പെടെ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് വന്നപ്പോൾ ഏകദേശം ഒരു എൺപത് ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള പുതിയ വീടുകൾ കാണുന്നതിലൂടെ പുതിയ വീട് വെക്കുന്ന ആളുകൾക്ക് ധാരാളം ആശയങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങൾ കാണാം.
നമസ്കാരം, ഞാൻ സജി. ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. അതിൻ്റെ പറഞ്ഞതനുസരിച്ച് അവരുടെ ആവശ്യങ്ങളെല്ലാം മുൻനിർത്തി എടുത്തിരിക്കുന്ന ഒരു വീടാണ് ഇപ്പം നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അതുപോലെ ഈ വീടിൻ്റെ ഒരു ട്രഡീഷണൽ ലുക്ക് വരാനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് പ്ലെയിൻ വാർക്ക വാർത്തിട്ട് അതിന് മുകളിൽ സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ച് ട്രസ് വർക്ക് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതിന് നമുക്ക് ഭംഗി കൂടുതൽ കിട്ടാനായിട്ട് നമ്മൾ സെറാമിക് ഓടുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഇതിന് രണ്ട് വശത്തായിട്ട് നമ്മൾ രണ്ട് ജനലുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതാണ് മെയിൻ ഡോ ഡോറ്. ഇതെല്ലാം നമുക്ക് തേക്ക് കൂട്ടുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതാണ് ഇതിൻ്റെ നമുക്ക് ലിവിങ് സ്പേസായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെറ്റ് ഇടാനുള്ള വലിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രെയർ ഏരിയ വളരെ മനോഹരമാക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ലൈറ്റുകളും ഒക്കെ കൊടുത്ത് തന്നെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് സ്പേസും ലിവിങ് സ്പേസുമായിട്ട് വേർതിരിക്കാനായിട്ട് നമ്മളിവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ആ പാർട്ടീഷൻ നല്ല സുന്ദരമായി പാർട്ടീഷൻ ചെയ്യാനായിട്ട് ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ ഹാളിൻ്റെ ഇവിടെയും നമ്മളൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ആ ലെന്തിനെ ഒത്തിരി ലെന്തായിട്ട് ഫീൽ ചെയ്യാതിരിക്കാനും ഒരു മനോഹാരിതയ്ക്കും വേണ്ടിയാണ് നമ്മളിതിങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ ഈ ലിവിങ് സ്പേസിൽ നിന്ന് വന്നാൽ നമുക്കിവിടെ രണ്ട് ബെഡ്റൂമുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ ഇതാണ് മാസ്റ്റർ ബെഡ്. അതുകൊണ്ട് അതേ തീമിൽ തന്നെ നമുക്ക് ഇവിടെ ഈ സൈഡിലും നമ്മൾ ബെഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. ഈ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടന്നാൽ നമുക്ക് ഇങ്ങനെ രണ്ട് സൈഡുകളിൽ നമ്മുടെ ബെഡിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് നമുക്ക് രണ്ട് ചെറിയ ജനലുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ ജനൽ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, വെളിച്ചം കിടക്കാനും കാറ്റ് കിടക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ വീണ്ടും ഇവിടുത്തെ ഇവിടെ ഇങ്ങനെയൊരു നമുക്ക് വാർഡ്രോബും ഒരു മിററും കൂടെ അറേഞ്ച് ചെയ്യാവുന്ന പോലെ ഒരു ഡ്രസ്സ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വാർഡ്രോബുകളെല്ലാം നമ്മൾ തേക്കൂട്ടിലാണ് ഇവിടെ നമുക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി വീണ്ടും ഇവിടുന്ന് ഇതിൽ നമുക്കിതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. ഈ ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് രണ്ട് തീമിലുള്ള ടൈലുകൾ കൊടുത്ത് അതിനെ നമുക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറു മിറർ കൊടുത്ത് വളരെ മനോഹരമായിട്ട് എന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് അധികം ഉപയോഗത്തിലുള്ള ബെഡ്റൂമല്ല, എങ്കിലും നമുക്ക് ഇതിനെ വെളിച്ച് തന്നെ രണ്ട് ജനലുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു വാർഡ്രോബും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വാർഡ്രോബ് കഴിഞ്ഞ് നമുക്ക് ഇത് ബാറ്റ് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇതിലേക്ക് നമുക്ക് പഴയ രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ ആദ്യം കണ്ട രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ബാത്റൂമിൻ്റെ അറേഞ്ച്മെൻറ്റുകൾ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് നമുക്ക് കിടക്കാം. ഈ ഡൈനിങ് ഏരിയ മനോഹരമാക്കാനായിട്ട് നമ്മൾ ഇതിനെ മുകളിൽ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തതിനെ വളരെ മനോഹരമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഈ എൻഡിലേക്കായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. കാരണം നമുക്ക് ഈ അടുക്കളയായിട്ട് നമുക്ക് ഇങ്ങോട്ട് അപ്രോച്ച് കിട്ടാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നല്ല നീളമുള്ള നല്ല ഫ്രഞ്ച് വിൻഡോകളാണ് ചെയ്തിരിക്കുന്നത്, വെളിച്ചവും കാറ്റും ധാരാളമായിട്ട് കിടക്കാനായിട്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഡൈനിങ് ഏരിയയിൽ നിന്ന് വാഷ് ഏരിയയിലോട്ട് കടന്നാൽ ഡൈനിങ്ങിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ശല്യം ഉണ്ടാകാത്ത വിധത്തിൽ സൈഡിലേക്ക് മാറ്റിയാണ് വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നല്ല നീളമുള്ള ലെന്തിയായിട്ടുള്ള ജനൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് വെളിച്ചം കയറാനായിട്ട്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ടേബിൾ ടോപ്പ് ആയിട്ടുള്ള വാഷ് ബേസിനാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ ഡൈനിങ് ഏരിയ നമുക്ക് നേരെ തന്നെയാണ് നമുക്ക് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. ഈ ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു മൂന്ന് പാളിയുടെ ജനലുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, വെളിച്ചം ധാരാളമായിട്ട് കിടക്കാനായിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ ടി വി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ടി വി ഏരിയ ഏരിയ മനോഹരമാക്കാനായിട്ട് ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്താണ് അതിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യമുള്ള ലൈറ്റുകളും എല്ലാം നമുക്ക് ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വാളിലേക്ക് വരുവാണെങ്കിൽ ഇത് വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് വാൾപേപ്പറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചെറിയ ഇൻറ്റീരിയർ വർക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ സീലിങ്ങിലേക്ക് വരുവാണെങ്കിൽ ആ സീലിംഗ് മനോഹരമാക്കാനായിട്ട് നമുക്ക് സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അത് ജിപ്സത്തിലും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്ലൈവുഡിലും ആണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇതാണ് നമുക്ക് അടുത്ത മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ഇവർ ഇവിടെ വീട്ടിൽ ഉപയോഗത്തിലിരിക്കുന്ന ബെഡ്റൂമാണ്. അതുകൊണ്ട് നമുക്ക് വീണ്ടും നമ്മൾ അടുത്ത നമുക്ക് നാലാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഈ ഹാളിൽ നിന്ന് തന്നെ പ്രവേശിക്കാവുന്ന പോലെയാണ് നമുക്ക് നാലാമത്തെ ബെഡ്റൂം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് വീട്ടുകാരുടെ ഉപയോഗത്തിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് നമുക്ക് എൻ്റെ ആഘോഷം നമ്മളിപ്പോൾ നമുക്ക് കാണുന്നില്ല. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ ഒന്ന് കാണാം. ഈ കിച്ചൺ നമ്മൾ രണ്ട് കിച്ചണായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്ന് നമുക്ക് മെയിൻ കിച്ചണ്, അതിനുശേഷം ഒരു വർക്ക് ഏരിയ കൂടിയ ഒരു കിച്ചണും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെയിൻ പാചകം നമുക്കിപ്പോൾ ഇവിടെയാണ് നമുക്ക് നടക്കുന്നത്. ഇതിന് നമുക്ക് ക്യാബിനുകൾ, തേക്കൂട്ടിലുള്ള ക്യാബിനുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴ്വശത്തും മുകൾവശത്തും നമുക്ക് ആവശ്യത്തിന് സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിനുകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിനായിട്ട് പ്രത്യേക സ്ഥലം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറെ ശല്യമൊന്നും ഉണ്ടാകാത്ത വിധത്തിൽ അതിനെ സൈഡ് മാറിയിരിക്കാനായിട്ടാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് വന്നാൽ വർക്ക് ഏരിയ നമുക്ക് ആവശ്യം ഇത് കൂടുതൽ സ്പേഷ്യസ് ആണെന്ന് പറയാം. നല്ല സ്പേസ് ഉണ്ട്. അതിനോട് അറ്റാച്ച് തന്നെ ചെയ്ത് നമുക്ക് ഇവിടെ ഒരു സ്റ്റോർ നൽകിയിട്ടുണ്ട്. സ്റ്റോർ നമുക്ക് ആവശ്യത്തിന് സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയാണ്. ഇനി നമുക്ക് ഇതിന് പുറത്തേക്ക് നമുക്കൊരു ചെറിയ വർക്ക് ഏരിയ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് മഴയായതുകൊണ്ട് നമുക്ക് ശബ്ദം ഒക്കെ ശല്യമുള്ളതുകൊണ്ട് നമ്മൾ അതിലേക്ക് കിടക്കുന്നില്ല. ഇതിനപ്പുറം നമുക്ക് സ്പേസ് ഉള്ളതാണ്.